ഹലോ ഗൈസ്, Tharak വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു മുളകിട്ട മീൻകറിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മളൊരു പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പാനിൽ ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കടുകും നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പാൻ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നീട് മുളക് പൊടി ചൂടാക്കുമ്പോൾ കരിയാതിരിക്കാനാണ് പാൻ വെക്കുന്നത്. നമ്മൾ ഇതിലോട്ട് കൊച്ചുള്ളി അരിഞ്ഞതാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് മൂന്ന് പച്ചമുളക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് നമ്മൾ ആഡ് ചെയ്യണത്. പിന്നീട് നമ്മൾ അതിലോട്ട് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇത് വഴണ്ട് വരുന്നുണ്ട്. അത് നന്നായിട്ട് വഴണ്ട് വരണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇഞ്ചിയൊക്കെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ അതിലോട്ട് മൂന്ന് പച്ചമുളക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ നമ്മളിപ്പോൾ ആഡ് ചെയ്തത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ വീട്ടിൽ ഫ്രഷ് കറിവേപ്പിലയാണ്, വീട്ടിലുള്ള കറിവേപ്പില ആഡ് ചെയ്തിരിക്കണേ. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും, അടിപൊളി ഫ്ലേവറാണ് കേട്ടോ അത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മൂത്ത് വരിക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഉണ്ടെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാകില്ല. അപ്പൊ അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന മുളക് പൊടിയാണ്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കളർ ഉണ്ട് കേട്ടോ. എരിവ് നമുക്ക് തോന്നും എരിവ് നന്നായിട്ടുണ്ടെന്ന്, പക്ഷേ ഇതിൽ കളറ് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നല്ല കളറുള്ളത്. അപ്പൊ അതിലോട്ട് നമ്മളൊരു പിഞ്ച് മഞ്ഞപ്പൊടി കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. മല്ലിപ്പൊടി ഈ കറിയിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് മുളക് പൊടി മാത്രമാണ് ഉള്ളത്. അപ്പൊ മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരണം. ആ മുളക് നന്നായിട്ട് ഈ ഇൻഗ്രീഡിയൻസുമായിട്ട് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുടംപുളി ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ തന്നെ ഇട്ട് വെച്ചതാണ്. അതിന്റെ വെള്ളം മാത്രം കുറച്ചൊഴിക്കുക. കുറച്ചൊഴിച്ചിട്ട് ആ വെള്ളത്തിൽ കിടന്ന് ഈ മുളക് പൊടി എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് വേറൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ അത് ചേർക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ ചേർക്കുന്നതാണ് തക്കാളിയാണ്. തക്കാളി നമ്മൾ അരച്ചെടുത്തതാണ്. തക്കാളി പേസ്റ്റ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രഷ് തക്കാളിയാണ്, അതായത് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന പേസ്റ്റ് ചേർക്കണ്ട കേട്ടോ. തക്കാളി നന്നായിട്ട് അരച്ചെടുത്തത് നമ്മൾ ഇതിലോട്ട് ചേർക്കുക. ആ ആ തക്കാളിയുടെ ചാറിക്കിടന്ന് നന്നായിട്ട് ഈ മുളക് പൊടിയും ബാക്കി ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് ഞാൻ ലാസ്റ്റാണ് നമ്മുടെ ഈ കൊടംപുളി, ബാക്കി കൊടംപുളി കഷ്ണവും ബാക്കിയുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്നും ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ കുറച്ചുകൂടി നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇതിൽ ചൂടുവെള്ളമാകാം. ഇപ്പം ഞാൻ ചൂടുവെള്ളമല്ല ഒഴിച്ചു കൊടുത്തത്, സാധാ പച്ചവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അത് എല്ലാം മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈ മീൻ കഷ്ണം, നമ്മളിത് മങ്കടയാണ് ഈ ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കണത്. നന്നായിട്ട് തിളയ്ക്കുക. ആ നമ്മൾ ഉണ്ടാക്കിയ ആ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ ചട്ടിയിലോട്ട് നമ്മളിപ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്പൂൺ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ആദ്യത്തെ വട്ടം നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ മുളകൊക്കെ ചൂടാക്കിയ പാനിൻ്റെ അകത്താണെങ്കിൽ ഈ ചട്ടിയിലോട്ട് നമ്മളിപ്പോൾ ആ അരപ്പ് മാറ്റിയ ശേഷം, നമ്മുടെ അരപ്പ് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇത് ഇനി ഇവിടെ കിടന്ന് എന്ത് ചെയ്യുക, തിളയ്ക്കുക. ഇടയ്ക്ക് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കരുത്, ചട്ടി പിടിച്ച് ജസ്റ്റ് ചുറ്റിച്ചെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മീൻകറി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടു മീനൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മീൻകറി സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടം.